ഒരുപാട് ഭക്ഷണത്തിന്റെ റിവ്യൂ കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെ വെല്ലാനുള്ള ഒരു ഭക്ഷണവും ഇന്ന് എന്റേതല്ല നിങ്ങളുടെയും അനുഭവത്തിലുണ്ടാവില്ല, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാവില്ല. ശരിയല്ലേ? അങ്ങനെ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചിരുന്ന, നമ്മളെ സുഹൃത്തുക്കളോട് ഒരുമിച്ച് കഴിച്ചിരുന്ന ഭക്ഷണത്തിന്റെ ചെറിയൊരു കാര്യം പറയാണ് ഈ കൊച്ചു വീഡിയോ. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരായാലും നമുക്ക് ഓർമ്മ വരും. നമ്മൾ പ്രവാസ ജീവിതത്തിൽ ഒറ്റപ്പെട്ട ജീവിതം ജീവിക്കുന്നുണ്ടാവും, ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിൽ നമുക്ക് ഈ ഒരു ഭക്ഷണം ഒരുമിച്ച് കഴിക്കുമ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്ന, നമ്മളെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, അവർക്ക് ഷെയർ കൊടുക്കുക, അവർക്കും കൂടി ഓർമ്മ വരട്ടെ ഇതെങ്ങനെയാണെന്ന്. ഓക്കെ, ഇതാണ് കണ്ടില്ലേ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നില്ല. ഒരുമിച്ച് നമ്മളെ ഉമ്മ അല്ലെങ്കിൽ അമ്മ രാവിലെ എണീറ്റ് ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല അടിപൊളി തരുന്ന ചോറ് നല്ല സെറ്റപ്പായിട്ട് ഇതാ. അതിലൊരു സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാവും, മുട്ടയുടെ ആംപ്ലേറ്റ്, അച്ചാറ്, തൈര്, നല്ല അടിപൊളി. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടൂല. അതാണ് വീഡിയോയിൽ ആദ്യം പറഞ്ഞത്. നല്ല അടിപൊളി നല്ല അടാറ് ചോറ്.